വെളുത്ത ജുബ്ബയും മുണ്ടുമാണ് ഗാനഗന്ധർവൻ യേശുദാസിന്റെ സ്ഥിരവേഷം. വർഷങ്ങളായി അതിനൊരു മാറ്റവും വന്നിട്ടുമില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി അമേരിക്കയിലെ ഡാലസിൽ സ്ഥിര താമസക്കാരനായിരിക്കുന്ന യേശുദാസിനെയും ഭാര്യയെയും കാണാൻ നിരവധി പേർ വീട്ടിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. മോഹൻലാലും എം ജി ശ്രീകുമാറും എല്ലാം പലപ്പോഴും യു എസ് ട്രിപ്പിനെത്തുമ്പോൾ യേശുദാസിനെ കാണാൻ ശ്രമിക്കാറുമുണ്ട്. ഇപ്പോഴിതാ വേറെ കുറച്ചു പേരാണ് ഗാനഗന്ധർവനെയും ഭാര്യയെയും കാണാൻ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, എ ആർ റഹ്മാനും ഗായിക സുജാതയും മകൾ ശ്വേതാ മേനോനും ഭർത്താവും കുടുംബവും മറ്റു ചില സുഹൃത്തുക്കളുമൊക്കെയാണ്. അതിഥികളെ പ്രത്യേകമായി തന്നെ കരുതലോടെയും സന്തോഷത്തോടെയും സ്വീകരിച്ച യേശുദാസും ഭാര്യയും അവർക്കൊപ്പം പുറത്ത് ചുറ്റിക്കറങ്ങാനും സമയം കണ്ടെത്തുകയുണ്ടായി. അതിഥികൾക്ക് മുന്നിൽ പതിവ് വേഷത്തിൽ നിന്നും യാതൊരു മാറ്റവുമില്ലാതെയാണ് യേശുദാസ് എത്തിയതും. എന്നാൽ വെളുത്ത മുണ്ടും ജുബയും മാത്രമല്ല, വെളുത്ത ഷൂവും വാച്ചും വിരലിലെ ആനവാൽ മോതിരവുമെല്ലാം തെളിഞ്ഞു കാണാം. അതോടൊപ്പം ശ്രദ്ധ നേടുന്നത് മറ്റൊന്നാണ്, അദ്ദേഹം ആരോഗ്യവാനായി ഇരിക്കുന്നു എന്നത് തന്നെയാണ്. കൂടാതെ മുടിയും താടിയുമെല്ലാം പൂർണ്ണമായും നരച്ച് കൂടുതൽ വെളുപ്പമായി മാറിയെന്നും മാത്രമല്ല മുടി നീട്ടി വളർത്തുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം. നേരത്തെ മുടി വെട്ടി ഒതുക്കിയിടുന്നത് പതിവായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല. മുടി കൊഴിഞ്ഞു പോകുന്നതൊഴിച്ചാൽ അദ്ദേഹത്തിന്റെ മുടി നീട്ടി വളർത്തുകയാണ് യേശുദാസ്. പതിവ് പോലെ തന്നെ പട്ടുസാരിയിൽ സുന്ദരിയാണ് യേശുദാസിന്റെ ഭാര്യയും. പ്രഭയ്ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം മറികടന്നാണ് അവരും മുന്നോട്ട് പോകുന്നത്. വളരെ തിരക്കേറിയ കുടുംബത്തിനൊപ്പം രണ്ടു ദിവസം പോലും തികച്ചു നിൽക്കാൻ കഴിയാത്ത തിരക്കായിരുന്നു ഒരു അഞ്ചു കൊല്ലം മുമ്പ് വരേക്കും യേശുദാസിന്റെ ജീവിതം. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായും കുടുംബത്തിനൊപ്പം സമയം ചെലവഴിച്ചാണ് അദ്ദേഹം തന്റെ എൺപതുകൾ ആഘോഷിക്കുന്നത്. എൺപത്തഞ്ച് വയസ്സാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ളത്. വിവാഹത്തിന് മുന്നേ തന്നെ ആരംഭിച്ച തിരക്കാർന്ന സംഗീത ജീവിതത്തിന് ഇടവേള നൽകി ഭാര്യയ്ക്കൊപ്പമുള്ള നിമിഷങ്ങൾ, ആ വിശ്രമ ജീവിതം ആനന്ദകരമാക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. ഒപ്പം സംഗീതത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയും ചെയ്യുന്നുണ്ട്. എൺപത് വയസ്സ് വരെ ഓടി നടന്ന് പാടിയ അദ്ദേഹം വിശ്രമ ജീവിതം നയിക്കുന്ന ഏതൊരു സാധാരണക്കാരെയും പോലെയാണ് അദ്ദേഹത്തിന്റെയും ഇപ്പോഴത്തെ ജീവിതം. എങ്കിലും എന്നും പുലർച്ചയ്ക്ക് നാലരയ്ക്ക് എഴുന്നേറ്റ് സാധകം ചെയ്യുന്ന ദിനചര്യ ഈ പ്രായത്തിലും ഡാലസിൽ വെച്ചും അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല ഭക്ഷണത്തിന്റെ കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കുന്ന അദ്ദേഹം ചിട്ടയായ ജീവിതശൈലിയാണ് ഫോളോ ചെയ്യുന്നത്. തന്റെ ദൈവിക സ്വരത്തെ മോശമാക്കുന്ന ഒരു ഭക്ഷണവും കഴിക്കാറില്ല അദ്ദേഹം. ഡാലസിലെ ഒഴിവുവേളകളിൽ ഭാര്യ പ്രഭയ്ക്കൊപ്പം പച്ചക്കറി വാങ്ങാനും ഷോപ്പിങ്ങിനുമൊക്കെ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. അത്തരത്തിൽ സ്വയം കാർ ഓടിച്ചു പോകുന്ന ദാസേട്ടന്റെ വിശേഷങ്ങൾ മുൻപൊരിക്കൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിട്ടുണ്ട്. കോവിഡ് കാലത്തിന് ശേഷം ഇന്ത്യയിലേക്കുള്ള യാത്രകൾ കുറവാണ്. ഇടയ്ക്ക് അമേരിക്കയിലെ വേദികളിൽ കച്ചേരികളും അവതരിപ്പിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു.